പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, എന്റെ അധരങ്ങൾ അങ്ങേ രക്ഷാകരമായ നാമത്തെ പ്രഘോഷിക്കും. അങ്ങയുടെ തിരുനാമം പ്രഘോഷിക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ ക്രിസ്റ്റീനായുടെ രക്തസാക്ഷിത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, തനിക്ക് പ്രിയപ്പെട്ടത് എല്ലാം ഉപേക്ഷിക്കുവാനും നിന്റെ സ്നേഹത്തിന്റെ നിറവിൽ ജ്വലിക്കുവാൻ അവസരം ലഭിച്ചപ്പോൾ നീ തന്നെയാണ് സർവസമ്പത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് താൻ പ്രിയപ്പെട്ടതായി സൂക്ഷിച്ച വിഗ്രഹങ്ങളെയും സ്വർണ്ണ വിഗ്രഹങ്ങളെയൊക്കെ പൊടിച്ച് അത് ദരിദ്രർക്ക് ദാനം ചെയ്തുകൊണ്ട് അവസാനം അങ്ങേ ഏറ്റുപറഞ്ഞുകൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ ക്രിസ്റ്റീനായെ പോലെ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, വിതക്കാരൻ വിത്ത് വിതയ്ക്കുവാൻ പോയി. കുറച്ച് വഴിയരികിൽ വീണു, കുറച്ച് മുൾപ്പടർപ്പിൽ വീണു, കുറച്ച് പാറപ്പുറത്ത് വീണു, കുറച്ച് നല്ല നിലത്ത് വീണു. അനുദിനവും എത്രയോ വചനങ്ങളാണ് കർത്താവെ ഞങ്ങൾ ശ്രവിക്കുന്നത്. ഈ വചനങ്ങളൊക്കെ വഴിയരികിലോ മുൾപ്പടർപ്പിലോ പാറപ്പുറത്തോ വീണുകൊണ്ട് നശിക്കപ്പെടുന്നു. നല്ല നിലമായി ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റുവാനും ദൈവകൃപയുടെ നിറവായി ജീവിക്കുവാനും ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തെ വിശുദ്ധ ക്രിസ്റ്റീനായെ പോലെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ജ്വലിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളുടെ ജീവിതം സാക്ഷിയായി നൽകുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം.
കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിന്റെ കരുണ, നിന്റെ സ്നേഹം, നിന്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കാം. നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇതാ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. വിശ്വാസത്തിന് വേണ്ടി പീഡകൾ സഹിക്കുന്ന എല്ലാവരെയും കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കാം. ക്രിസ്ത്യാനി എന്ന പേരുച്ചരിക്കുവാൻ കഴിയാതിരിക്കുന്ന സ്ഥലങ്ങളെയും രാജ്യങ്ങളെയും സമർപ്പിക്കും. കാരുണ്യവാനായ കർത്താവ്, ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ധീരരക്തസാക്ഷിത്വം ഇന്നും വരിക്കുന്ന സകലരെയും അങ്ങ് വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തണമേ. വിശ്വാസത്യാഗമുണ്ടാകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തങ്ങളുടെ ജീവശ്വാസത്തിൽ പോലും കർത്താവായ യേശു രക്ഷകനാണെന്ന് ഏറ്റുപറയുവാൻ തക്കവിധമുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുന്നു, അങ്ങേക്ക് നന്ദി പറയും. എന്നും നിന്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. എന്നും നിന്റെ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയട്ടെ. എന്നും ആകാശത്തിലും ഭൂമിയിലും അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവെ, നിന്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി നിന്നിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ജീവിക്കുവാൻ ഇതിൽ പങ്കുചേരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.